Hi everyone, ഞാൻ BANARJI Bhaskaran from Onward Business Consulting and Training L L P. നിങ്ങൾ ഒരു ബിസിനസ് ഓണറാണ്. നിങ്ങൾക്കൊരു വെക്കേഷന് പോകണം, പക്ഷേ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് മാറി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. മറിച്ച് നിങ്ങളെപ്പോലുള്ള മറ്റൊരു ബിസിനസ് ഓണർ, അദ്ദേഹം വെക്കേഷന് പോകുന്നു, വളരെ സന്തോഷവാനായി ആ വെക്കേഷൻ എൻജോയ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരെ സ്മൂത്തായി നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ പലപ്പോഴും നമ്മൾ അതിശയപ്പെടാറുണ്ട്, എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? The way for freedom, to get freedom, the first step is systemize your business. Document every work flow. എല്ലാ കാര്യങ്ങൾക്കും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് കൊണ്ടുവരിക, അത് നടപ്പിൽ വരുത്തുക. അത് നടപ്പിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ് ഒരു പരിധിവരെ നമ്മൾ ഇല്ലാതെ തന്നെ നടക്കുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡെലിഗേഷൻ എന്നുള്ളതാണ്. നമ്മളുടെ എംപ്ലോയീസിലേക്ക് പ്രോപ്പറായി വർക്കുകൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഓഫ് കോഴ്സ് ഡെലിഗേറ്റ് വിത്ത് അതോറിറ്റിയാണ് ചെയ്യേണ്ടത്. അതായത് അവർക്ക് സർട്ടൻ അതോറിറ്റി കൊടുത്തിരിക്കണം ഇന്ന ഇന്ന വർക്കുകൾ ചെയ്യാനായിട്ട്. സോ അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓട്ടോമേഷൻ എന്നുള്ളതാണ്. റിപ്പീറ്റായി നടക്കുന്ന വർക്കുകൾ എന്തൊക്കെയാണോ അത് കണ്ടെത്തി ഓട്ടോമേറ്റ് ചെയ്യുക. ടെക്നോളജി യൂസ് ചെയ്ത് നമ്മളുടെ ടൈം സേവ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമുക്ക് സി ആർ എം ഉണ്ട് കസ്റ്റമർ മാനേജ്മെൻറ്റിനായിട്ട്, നമുക്ക് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസ് ഉണ്ട് ഇൻവോയ്സിങ് പർപ്പസിലേക്ക്, നമുക്ക് എ ഐ ചാറ്റ് ബോട്ട് ഉണ്ട് നമ്മളുടെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട്. അങ്ങനെ ഓട്ടോമേറ്റ് ചെയ്ത് നമ്മളുടെ വർക്കുകളെ മാറ്റുന്നതിലൂടെ നമുക്ക് ടൈം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ ഒന്ന് സ്വയം ആലോചിക്കുക, if I am not here with my business for one month, my business will run or not? If the answer is no, then systemize your business. That is what the you know solution. So താഴെ നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. If you face such problems in your business, write down what are the problems, what are the pain areas in your business, and fill it and send to us. We will analyze for free. We will come back with a most suitable and possible solution for you. Thank you so much, BANARJI Bhaskaran.